മലയാള സിനിമയിലെ ഒരു നായിക നടി കലാഭവൻ മണിയെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചു എന്ന വാർത്ത വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ദിവ്യ ഉണ്ണിയാണ് ആ നായിക എന്ന രീതിയിൽ അന്ന് വാർത്തകളും പ്രചരിച്ചു. വർഷങ്ങൾക്കിപ്പുറവും ഈ വാർത്തയുടെ പേരിൽ നിരവധി സൈബർ ആക്രമണങ്ങളാണ് divya unni നേരിട്ടത്. കലാഭവൻ മണിയുമായി ബന്ധപ്പെട്ട് തന്റെ പേരിൽ സമൂഹമാധ്യമങ്ങളിലാകെ പ്രചരിച്ച ആരോപണങ്ങളിൽ പ്രതികരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് divya unni. വ്യാജ വാർത്ത പ്രചരിപ്പിക്കുന്നവർ മറുപടി അർഹിക്കുന്നില്ല, ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നത് തന്നെ കലാഭവൻ മണിയോടുള്ള അനാദരവായിരിക്കുമെന്നും divya unni പറയുകയുണ്ടായി. ഒരു യൂട്യൂബ് ചാനലിന് അടുത്തിടെ നൽകിയ അഭിമുഖത്തിലാണ് താരത്തിന്റെ വാക്കുകൾ. സത്യത്തിൽ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല. കാരണം പ്രധാനമായും ഈ കമന്റുകൾ കൊണ്ട് തന്നെയാണ്. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ജസ്റ്റിഫിക്കേഷൻ പോലെയാകും, നമ്മുടെ ഭാഗം പറയുന്നത് പോലെയാകും. അതിനെക്കുറിച്ച് പ്രതികരിക്കാൻ താല്പര്യപ്പെടുന്നില്ല. മണിച്ചേട്ടൻ പോയില്ലേ? മണിച്ചേട്ടന്റെയും എന്റെയും ബന്ധം എത്രയോ വലുതാണ്. ആദ്യ സിനിമ മുതൽ എത്രയോ സിനിമകൾ ഒരുമിച്ച് ചെയ്തു. ഇക്കാര്യത്തോട് പ്രതികരിക്കുന്നത് തന്നെ അനാദരവാകുമെന്ന് തോന്നുന്നു. ആ ആത്മാവിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെ പറയുകയാണ്. എനിക്കറിയാം എന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്നുള്ളത്. ഇങ്ങനെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നവർ മറുപടി അർഹിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്തരം കമന്റുകൾ ഞാൻ വായിക്കാറില്ല. മറുപടിയും എന്റെ സമയവും അവർ അർഹിക്കുന്നില്ല.